വിശുദ്ധ ഖുർആൻ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, ആമിനൂ കമാ ആമനന്നാസ്. ഓ ജനങ്ങളെ, നിങ്ങളെ ഈമാൻ, നിങ്ങളെ വിശ്വാസപരമായ കാര്യങ്ങൾ എങ്ങനെയാകണം? കമാ ആമനന്നാസ്. സ്വഹാബികൾ എങ്ങനെയാണോ വിശ്വാസമുണ്ടായത്, ഏത് കാര്യത്തിലും സ്വഹാബികൾ എന്ത് നിലപാട് കൈക്കൊണ്ടു, ആ നിലപാടാണ് ലോക മുസ്ലിമീങ്ങൾ കൈക്കൊള്ളേണ്ടത്.
കേരള മുസ്ലിം ജമാഅത്ത് കളമശ്ശേരി സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മനുഷ്യർക്കൊപ്പം കർമ്മസാമയികം എന്ന പ്രമേയത്തിൽ മുപ്പത്തടം എരമത്ത് ആദർശ സമ്മേളനം നടത്തി. സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി എസ് കെ മൊയ്തീൻ ബാഖവി മാടവന ഉദ്ഘാടനം ചെയ്തു. എ എം അബ്ദുറഹ്മാൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. എം എം സുലൈമാൻ കൊളോട്ടിമൂല സ്വാഗതം പറഞ്ഞു. അബ്ദുൾ റഷീദ് സഖാഫി കുറ്റിയാടി ആമുഖ പ്രഭാഷണം നടത്തി. കേന്ദ്ര മുശാവറ അംഗം സി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. V H Alidarimi, C T Hashim Thangal, M P A Jabbar Saqafi, K S M Shajan Saqafi, Basheer Saqafi Vandithavalam, C Aidros Haji, Abdul Salam Kaitharam, Musar Ameen Saqafi, Ibrahim Saqafi, Abdul Kareem Haji Kaithappadan, Abdul Kareem Manakkadan, Muhammad Kunju Manakkadan, Ibrahim Haji Eramam, P B Ali, T P Zakir Hussain, Abdul Azeez Manjummal, K B Ansar, Mahin Ibrahim Moolayil തുടങ്ങിയവർ സംസാരിച്ചു.
കുടിയന്മാരാണ്, പിടിയന്മാരാണ്, ലഹരിക്കാരാണ്, എം ഡി എമ്മുകാരാണ്, കൊലക്കുറ്റത്തിന്റെ വിധേയരാണ്, ജയിലുകളിലാണ്, സാമ്പത്തിക തട്ടിപ്പ്. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരാണ്. കൊച്ചിയിലെ ഒരു പല്ല് ഡോക്ടർ, ദന്ത ഡോക്ടറെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വിധത്തിൽ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവർ കൂടുതൽ ഇളകുകയാണ്. ഇവരെ ഒന്ന് പിടിച്ച് കെട്ടണം. അതിനെന്താണ് വഴി? ഈ സമൂഹത്തെ ഒന്ന് നന്നാക്കിയെടുക്കണം. അതിനാണ് മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയവുമായി കേരള മുസ്ലിം ജമാഅത്ത് ഇറങ്ങിയിട്ടുള്ളത്.
ക്കുന്ന ആളുകൾ പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന് ശേഷം ഒരു ചെറിയ അഭിപ്രായം ചില ആളുകൾ പറഞ്ഞു. വരുന്നതിന് ചില കക്ഷികൾ ഇടപെട്ടു. അത് പ്രധാനമായും ജൂതരായ ആളുകളാണ്. പേരുകൊണ്ട് അബ്ദുള്ളയാണെങ്കിലും അബ്ദുല്ലാഹിബ്നു സബ ജൂതനായ ആൾ ഇസ്ലാമിക സമൂഹത്തിൽ ഒരു പുതിയ വാദം കടത്തിക്കൂട്ടാനുള്ള ശ്രമം നടത്തി. അലി റളിയല്ലാഹു അൻഹു ഇലാഹാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ദൈവമാണ്.
അങ്ങനെയുള്ള ആ വാദത്തിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് ഇസ്ലാമിക ലോകം മുന്നേറി. പക്ഷേ അവർ അതിന്റെ ശാഖോപശാഖകളായി വിവിധ വാദഗതികളായി ഭിന്നതകൾക്ക് മേലെ ഭിന്നതകൾ കൊണ്ടുവരാൻ ശ്രമിച്ച് ഈ ഉമ്മത്തിന്റെ വിശ്വാസവും അമലുകളും കർമ്മങ്ങളും നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. ഇത് അല്ലാഹു എല്ലാവരോടുമായി പറയുകയാണ്, ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. സ്വഹാബത്തെ, നിങ്ങളുടെ വിശ്വാസം ആര് ഉൾക്കൊള്ളുന്നോ അവർ ഹിദായത്ത് നേടിയവരാണ്, സന്മാർഗികളാണ്. നമ്മുടെ മാർഗം അതാണ്. സ്വഹാബത്തിനെ, നബിതങ്ങൾ സ്വഹാബത്തിനെ പിൻപറ്റി.
അപ്പൊ ഇബ്ലീസ് നമ്മെ അപകടത്തിലേക്ക് കൊണ്ടുപോയാലും ബേജാറാവണ്ട, ദിക്ർ ധാരാളം ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹ്, എക്സ്ക്യൂസ് മീ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നോട് ക്ഷമിക്കണം. നൂറ് വട്ടം ഒരു തവണ പറയാം, ഒരു ദിവസം നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അത് പറയണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇബ്ലീസിനെ അകറ്റാൻ കഴിയും. അതുപോലെ ഖുർആൻ പാരായണം ചെയ്താൽ ഇബ്ലീസിനെ അകറ്റാൻ കഴിയും. ഒരു ദിവസം നൂറ് ആയത്ത് ഓതിക്കോ, ഖുർആൻ ദിവസവും ഓതിക്കോ. ഉമ്മാ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിക്കോ. ഹദ്ദാദിൽ ഖുർആനുണ്ട്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഹദ്ദാദിലുള്ളതാണ്. ജനാബത്തുള്ളവർക്കും ഹദ്ദാദ് ചൊല്ല, കാരണം ദിക്ർ എന്ന പരിഗണനയിൽ. അവ ഖുർആൻ ഓതുക, ദിക്ർ ഇല്ല. പിന്നെ ഇബ്ലീസിനെ ഓടിക്കുവാനുള്ള വഴി എന്താണ്? അത് നല്ല മജ്ലിസുകളിൽ ക്ഷമയോടുകൂടി ഇരിക്കുക. പോകണം എന്ന് പിശാച് വന്നിങ്ങനെ പറയും, എന്നാലും പോകരുത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുക. പിശാചിനെ ഓടിക്കാൻ കുറേ വഴികളുണ്ട്, അതൊക്കെ അതിന്റെ വഴികളാണ്. ആ പിശാച് മനുഷ്യനെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാം ലഹരിയുടെ ആളുകളായി, വ്യഭിചരിക്കുന്നവരായി, മദ്യപാനികളായി, തമ്മാടികളായി, റൗഡികളായി മാറും. അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരേ ഒരു വഴി ഒരു ഏതെങ്കിലും ഒരു വ്യവസ്ഥയിൽ മെമ്പറാവുക, ആ വ്യവസ്ഥിതിയിൽപ്പെട്ട ഒരു കുറ്റമറ്റ വ്യവസ്ഥിതിയാണ് ഇസ്ലാം മതം. അങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുത്തത്. ആ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം പോരാ, അത് ദിവസവും അഞ്ചു നേരം പ്രതിജ്ഞ ചൊല്ലണം. വല്ലദീ ഫത്തറസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ വഴിയിലേക്ക് ഞാനിതാ മുഖം തിരിച്ച് അള്ളാഹുവിന്റെ കൂടെ ഞാനുള്ളത്. അങ്ങനെ ദിവസവും അഞ്ചു നേരം നിസ്കാരത്തിൽ പ്രതിജ്ഞ പുതുക്കുന്നു. കബൂൽ ചെയ്യണേ റഹ്മാനെ, ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ, ഞങ്ങളെ വളപ്പോറ്റി വളർത്തി
നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ കളമശ്ശേരി സോണിന്റെ ആദർശ സമ്മേളനം എരമം എരമം മുപ്പത്തടം എരമത്ത് വെച്ച് നടക്കുകയാണ്. അൽഹംദുലില്ലാ.
കബൂൽ ചെയ്യണേ റഹ്മാനെ, ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ, ഞങ്ങളെ വളപ്പോറ്റി വളർത്തി ഉമ്മക്കും.
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്തടം.